ചേട്ടാ, അപ്പൊ പുതിയ വകുപ്പ് മന്ത്രി വന്നില്ലേ?
അതെ അതെ.
ഇപ്പൊ തോന്നുന്നുണ്ടായിരുന്നോ ബസ് മാറ്റണ്ടായിരുന്നു, ബസ് മാറ്റി പോയി ഈ പറയുന്ന പോലെ ഹോട്ടലാക്കണ്ടായിരുന്നു, നമുക്ക് ഒരു ബസ് തന്നെയായിട്ട് ഓടിയാൽ മതി തോന്നുന്നുണ്ടോ?
തോന്നാഴികയില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം നല്ലൊരു മന്ത്രിയാണ് കേട്ടോ.
ആ
നമ്മൾ ഉള്ള കാര്യം തീർച്ചയായിട്ടും ഉള്ളതുപോലെ തന്നെ പറയണം.
പറയണ
കാരണം അദ്ദേഹം നല്ല നിലപാടുകൾ എടുക്കുകയും ആ നിലപാട് ശക്തമായിട്ട് നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു മന്ത്രിയാണ്.
മന്ത്രിയാ.
നമസ്കാരം.
നമ്മുടെ നാട്ടിലെ ഗതാഗത വകുപ്പ് മന്ത്രി മാറി ഇപ്പോ KB ഗണേഷ് കുമാർ. ഇനിയെങ്കിലും നിങ്ങൾ ഈ പെയിന്റ് ഒന്ന് മാറ്റൂ.
അങ്ങനെ നമുക്ക് പെട്ടെന്ന് മാറ്റാനുള്ള ഉദ്ദേശമൊന്നുമില്ല.
ഒന്നും ഉദ്ദേശമൊന്നുമില്ല.
ഇല്ല, കുറച്ച് വണ്ടികൾ കൂടി ഇതേപോലെ ആക്കി പല സ്ഥലങ്ങളിലാക്കി, അതായത് KSRTCയുടെ ഒരുപാട് വണ്ടികൾ ഈ ഡിപ്പോയിലൊക്കെ ഈ പലയിടത്തും കിടപ്പുണ്ട്, അത് ഉപയോഗിക്കാതെ ആ വണ്ടികൾ കൂടി പലർക്കും ഉപജീവനമാർഗമാവുന്ന രീതിയിലുള്ള ഒരു രീതി കൊണ്ടുവരാനുള്ള ആശയമാണ് എൻ്റെ മനസ്സിലുള്ളത്.
ആ ആ പലയിടത്തും കിടപ്പുണ്ട്. അപ്പൊ ആ വണ്ടിയും കൂടി ആ ആ ഇതിലേക്ക് ആ
അങ്ങനെ നമുക്കിത് കയറി കാണുമ്പോൾ അറിയാം ഇതെങ്ങനെയാണെന്നുള്ളത്. വെറുതെ ഒരു ആശയമല്ല, നല്ല പുത്തൻ ആശയം കൊണ്ടുവരണം.
ആ ആ
അത് നമുക്ക് കയറി കാണുമ്പോൾ അറിയാം അതെങ്ങനെയാണെന്നുള്ള കാര്യം.
എന്തായാലും വീഡിയോ KB ഗണേഷ് കുമാർ കാണട്ടെ, കണ്ടിട്ട്.
തീർച്ചയായിട്ടും കാണട്ടെ.
അതെ അതെ
കാരണം വെറുതെ കിടന്ന് ഇതായി പോലെ തുരുപ്പിടിച്ച് പോകുന്നു, അല്ലെങ്കിൽ അത് ആക്രിക്ക് പോകുന്നുള്ള ഒരു രീതിയല്ലേ. അത് മാറ്റിക്കൊണ്ട് ഈ പറഞ്ഞ പോലെ ജീവിക്കാനുള്ള മാർഗ്ഗം അതിനകത്ത് കണ്ടെത്താനുള്ള ആശയങ്ങളുണ്ടല്ലോ.
അതെ അതെ അതെ. ഇപ്പൊ കുറെ ഇടത്തും പ്രൈവറ്റ് ബസ്സും ഒക്കെ ഇങ്ങനെ നശിക്കുന്നുണ്ട്.
ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. അതെല്ലാം ഈ പറഞ്ഞ പോലെ ഒരുപാട് ഈ വിദേശത്തു നിന്ന് ജോലി കളഞ്ഞ് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ.
ആ
അവർക്കെല്ലാവരും പുത്തൻ ആശയമാവട്ടെന്നേ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തിനാ നമ്മൾ വെറുതെ തുരുപ്പിടിച്ച് കളയുന്നു ഇതൊക്കെ. അതെ അതെ, തീർച്ചയായിട്ടും കാണാം.
എന്നാ നമുക്കിത് കയറി കണ്ടാലോ? ഓക്കെ.
ഒരു ടൂറിസ്റ്റ് ബസ് തന്നെയാണിത്. ഇതിനകത്ത് മാറ്റങ്ങളൊന്നും അധികം ചെയ്തിട്ടില്ല. കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. സീറ്റെല്ലാം അതേപോലെ നമ്മൾ ആ നിലനിർത്തിക്കൊണ്ട് ഡ്രൈവിംഗ് സീറ്റും എല്ലാം കയറി വന്നവർക്ക് ആ ഡ്രൈവിംഗ് ആ ഒരു ബസ്സിൻ്റെ ഫീൽ തന്നെ കിട്ടണം.
ആ ആ
കാരണം മനുഷ്യൻ ആഗ്രഹിച്ച് വരുന്നത് പല രീതിയിലാണ്. സന്തോഷമാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ സന്തോഷം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. അദ്ദേഹം തന്നെ ഒരു 5 വർഷം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ഈ ട്രാൻസ്പോർട്ട് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പലരും പട്ടിണിയാവത്തില്ലായിരുന്നു.
ആ ഇല്ലായിരുന്നാ
ടൂറിസ്റ്റ് ബസ് മേഖലയായാലും ഏത് മേഖലയായാലും. കാരണം അതുപോലെ നിലപാട് സാധാരണക്കാരൻ്റെ വിഷയങ്ങൾ മനസ്സിലാക്കി സാധാരണക്കാരന് വേണ്ടി നിലനിൽക്കുന്ന ഒരു മന്ത്രിയാണ്.
മന്ത്രി? ആ
കാരണം നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോസും കാണാറുണ്ട്, പ്രവർത്തനം കാണാറുണ്ട്, ചാരിറ്റി ആയാലും ചെയ്യാറുണ്ട്. നല്ലൊരു മന്ത്രിയാണ്. 5 വർഷം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കൊടുക്കേണ്ടതായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു പ്രശ്നവും വരത്തില്ലായിരുന്നു അദ്ദേഹം.
അങ്ങനെയാണ് നമുക്ക് പറക്കൻസിൽ അതൊരു ടൂർ പോകാറുത് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും ഇന്ന് ഈ ബസ് ഇപ്പോൾ നേരത്തിൽ ഓടിയാൻ പറയുക മാത്രമല്ല, അത് പ്രവർത്തിക്കാൻ ആമ്പിയറുള്ള മന്ത്രി കൂടിയാണ് അദ്ദേഹം.
മന്ത്രി കൂടിയാണ്.
തീർച്ചയായിട്ടും അതിനെ സ്വാഗതം ചെയ്യുന്നു. KSRTCയെ കുറിച്ച് തന്നെ പറയാനാണെങ്കിൽ ഒരുപാട് ഡിപ്പോയിൽ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്, ഓടാതെ കിടപ്പുണ്ട്.
ആ
അത് ഉപയോഗം ഇനിയിപ്പോൾ അത് ഉപയോഗം ചെയ്യാൻ പറ്റത്തില്ല. അതിനിപ്പം കണ്ടം ചെയ്യാനേ പറ്റത്തുള്ളൂ, അത് പിന്നെ സ്ക്രാപ്പായിട്ട് മാറ്റാനേ പറ്റത്തുള്ളൂ. പക്ഷേ എൻ്റെ ഒരു ആശയത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് സ്ക്രാപ്പാക്കി മാറ്റാതെ ഇതുപോലുള്ള ആശയങ്ങൾ കൊണ്ടുവന്നിട്ട് അത് പല സ്ഥലങ്ങളിൽ അവർക്ക് എന്താ ജീവിക്കാനുള്ളൊരു മാർഗമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്തണം. അതിന് എനിക്ക് തോന്നുന്നു ഇതിപ്പം എൻ്റെ ഒരു ആശയമാണ് ഇത്. അദ്ദേഹം കാണുമെങ്കിൽ, ബഹുമാനപ്പെട്ട മന്ത്രി കാണുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലിത് ഉദിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
മന്ത്രിയാണെന്നുണ്ടെങ്കിൽ
കാരണം ഇത് നമുക്കിപ്പോൾ അതിൻ്റെ ബോഡിയും അല്ലെങ്കിൽ ബാക്കിയുള്ള പാർട്സുകൾ മാത്രം മതി. അതിനകത്ത് തീർച്ചയായിട്ടും ഒരു കുടുംബത്തിൽ ജീവിക്കാനുള്ള ഉപജീവനമാർഗം ഇതിനകത്ത് കണ്ടെത്താൻ പറ്റും. ഇതുപോലുള്ള ചെറിയ ഹോട്ടലുകളോ റെസ്റ്റോറൻറ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആശയങ്ങൾ ചെയ്യാൻ പറ്റും. അത് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് അവർക്ക് അവരുടേതായ വരുമാനമാർഗം കണ്ടെത്താൻ പറ്റും. അതിന് അദ്ദേഹം
കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ അവിടെ.
അതെ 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 അതെ
കാരണം ഒത്തിരിയും ഡിപ്പോകളിലെ ഈ പറയുന്ന പോലെ ബസ് കിടപ്പുണ്ട്, ഒത്തിരി ഒത്തിരി പഴയ ബസ്സുകൾ ഇഷ്ടംപോലെ കിടപ്പുണ്ട്.
അതെ, ഒരുപാട് ഈ കേരളത്തിന്റെ ഒട്ടുമിക്ക ഡിപ്പോകളിലും ഇപ്പോൾ ഉപയോഗിക്കാത്ത വോൾവോ ആയാലും ഏത് വണ്ടിയായാലും കിടപ്പുണ്ട് ഉണ്ട്.
അതെ അതെ, കിടപ്പുണ്ട്.
അത് സ്ക്രാപ്പിന് പോവാതെ ഈ പറഞ്ഞ സ്ക്രാപ്പിന് പോകുന്ന പൈസ തന്നെ കിട്ടുമല്ലോ ഇങ്ങനെ.
അതെ, KSRTCക്ക് ഒരു മറ്റൊരു വരുമാനമായിരിക്കും. ഇപ്പോൾ ഒന്നാമത് KSRTC കടത്തിലൂടെ അല്ലേ, അതിന് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ. കാരണം ഇപ്പം സ്ക്രാപ്പിന് പോകുന്നതിനെക്കാട്ടിലും നല്ല കുറച്ചുകൂടെ തുക കൂടുതൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ.
അതെ അതെ,
കാരണം ഇപ്പോൾ ഒരു വണ്ടി പൊളിച്ചു വിട്ടാൽ എത്ര എത്ര എമൗണ്ട് കിട്ടത്തുള്ളൂ.
അത് ഡെയിലി വരുമാനമാണ് KSRTCക്ക് തന്നെ എടുക്കുകയും ചെയ്തത്. എന്തൊക്കെ വിഭവങ്ങളാണ് ഉള്ളത്?
എനിക്കിവിടെ ബ്രോസ്റ്റഡ് ചിക്കൻ, ബ്രോസ്റ്റഡ് ഫിഷ്.
ആ
അതെ, ഇതാണ് നമ്മുടെ ബ്രോസ്റ്റഡ് ഫിഷാണ് നമ്മുടെ മെയിൻ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അത് എല്ലായിടത്തൊന്നുമില്ല.
ഓ
അത് നല്ല ടേസ്റ്റിയാണ്. അത് സ്പെഷ്യലായ ഐറ്റമാണ്. അത് അടൂർ ബൈപ്പാസിൽ വട്ടത്രപ്പടി എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്.
ആ
അതായത് ബൈപ്പാസിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് വരും. അവിടെ നമ്മളൊരു സ്ഥലം ലീസിനെടുത്തിട്ട് അവിടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ചെയ്യുന്നത്
അതെ, ഇപ്പോൾ 1.5 വർഷത്തോളം ആവുന്നു ഇത് തുടങ്ങിയിട്ട്. അതെ
എങ്ങനെയുണ്ട് വരുന്നത്? ഫാമിലി എല്ലാവരും വരുന്നുണ്ട്.
അതെ, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അവർ ഒരുപാട് പേര് ഇത് കണ്ടിട്ട് യൂട്യൂബിലായാലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് കണ്ട ആൾക്കാർ ഒരുപാട് പേര്, പിന്നെ കേട്ടറിഞ്ഞ് ഒക്കെ വരുന്ന ആൾക്കാരുണ്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന്.
ആ
ഇതിപ്പം എന്താ പറയേണ്ടത്, കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ പോകുന്ന ആൾക്കാർക്ക് ഇത് വീഡിയോ എപ്പോൾ മനസ്സിൽ കണ്ടിട്ടോ അവരെല്ലാം ഇവിടെ കയറി വന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിട്ടാണ്.
ഭക്ഷണം കഴിച്ചിട്ടാ പോകുന്നത്.
കാരണം അവർക്കൊരു പുതുമയാണ്.
അതെ അതെ അതെ.
അവരെല്ലാം എനിക്ക് ഭയങ്കര പ്രചോദനമാണ് നൽകിയിട്ടുള്ളത്. അതെ, അവരെല്ലാം വളരെ സന്തോഷത്തോടാണ് പോയിട്ടുള്ളത്.